ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇത്തവണ നമ്മുടെ mulayankavu kalavela നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ഇന്ന് പൊളിച്ചടുക്കിയിട്ടാണ് കേട്ടോ ഇന്ന് കാളേനെ കൊണ്ടുപോയിട്ടുള്ളത്. നല്ല അടിപൊളി fireworks ഒക്കെ ആയിരുന്നു. അപ്പോൾ ദാ ഇന്ന് നമുക്ക് chicken കറിയും gheerice ഒക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത് ലഞ്ചിനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ കാളവേലയുടെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ അവിടുന്ന് പോകുന്ന കാളയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് കുഞ്ഞാവും കുഞ്ഞുണ്ണിയും ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് കാളേനെ കാണാൻ വേണ്ടി വന്നേക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്തവണ ഇവിടെ ശിങ്കാരിമേളാണ് കേട്ടോ ഉള്ളത്. കഴിഞ്ഞ വർഷം ഡി ജെ ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ ശിങ്കാരിമേളാണ്. അപ്പോൾ അത് അവർ കുറച്ച് നേരം കൊട്ടിയതിന് ശേഷം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ കുഞ്ഞാവിയും കുഞ്ഞുണ്ണിയും കാളേനെ കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്തേക്ക് വന്നേക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണി കുറച്ച് വിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. കുഞ്ഞാവ് അതിൻ്റെ പുറത്തങ്ങ് കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുണ്ണി കയറിയിരിക്കാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇത്ര അടുത്തുനിന്ന് കാണുമ്പം കുഞ്ഞുണ്ണിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കുറച്ച് വിട്ടു നിന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആൾക്ക് ഇഷ്ടമുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നേരം ഇവിടെ കാളയുടെ അവിടെയൊക്കെ രണ്ടുപേരും കൂടെയൊക്കെ ചേർന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമുക്ക് ഡ്രസ്സ് costume ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഗേൾസിൻ്റെ ഗ്രൂപ്പിൻ്റെ ഈ ഒരു കോസ്റ്റ്യൂമാണ് കേട്ടോ ഇത്തവണ കാളവേലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള കളറൊക്കെയാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളെല്ലാവരും ഈ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കണ്ടേ എന്തായാലും. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇരുട്ടാവുന്നതിന് മുന്നേ വേഗം വന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് ഇരുട്ടാവുന്നതിന് മുന്നേ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ് നമ്മളെല്ലാവരും ചേർന്നിട്ട്. അപ്പോൾ ദാ ഇത്രയും ഗേൾസാണ് കേട്ടോ ഇത്തവണ ഈ ഒരു costume ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബോയ്സിൻ്റെ വേറൊരു കളർ കളറാണ് കേട്ടോ അവർക്കുള്ളത്. അപ്പോൾ അതാ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ ബോയ്സിൻ്റെ costume വന്നിട്ടുണ്ടായിരുന്നത് ഇത്തവണ. അപ്പോൾ ഇതാ അവിടെ Singarimelam സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
ആ പെട്ടിട്ടുണ്ട്. ആകെ പുകമയം.
ഇത് മാത്രം അടിപൊളി ഉണ്ടല്ലേ? ഞാൻ പൂട്ടോ മാമ മാമ ഉണ്ടായിരുന്നു അത്രല്ലേ.
മാമല്ല അച്ഛനോട്
എവിടെത്തി?
കഴിഞ്ഞു കേട്ടോ.